ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതായത് നമ്മൾ ഇപ്പോൾ കാണിക്കുന്നത് ഒരു 4 നില കെട്ടിടത്തിൻ്റെ മേലെന്ന് താഴത്തേക്കുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. അതായത് നല്ല ഭംഗിയുണ്ട് ഇവിടെ കാണാൻ. നല്ലൊരു ഇതിന് ചുറ്റുമുള്ള ഒരു സംഭവങ്ങളാണ്, വീടുകൾ. പിന്നെ സൂര്യൻ അസ്തമിക്കാനായിട്ടില്ല, ഇപ്പോൾ സമയം 5:50 അപ്പോൾ അങ്ങനെ കണ്ട് വരുമ്പോൾ നല്ല ഭംഗിയുള്ള ഏരിയയാണ് താഴത്തേക്ക് വരുമ്പോൾ കാണുന്നത്. ഇവിടെ ചുറ്റും സ്ഥലങ്ങളുണ്ട്, കാണിച്ചു തരാം നിങ്ങൾക്ക്. വീടുകളൊക്കെയാണ് ഇവിടെ ചുറ്റും. ഇത് ഇവിടെ നമ്മളെ താമസിക്കുന്ന ഏരിയയുടെ ഭാഗം തന്നെ കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. അപ്പോൾ അതൊന്ന് നിങ്ങളെ കാണിക്കാൻ വിചാരിച്ചു. കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. എന്താ താഴത്തേക്ക് നോക്കുമ്പോൾ എന്ത് ഭംഗിയാണ്. നമ്മൾ പൊന്നാനി ലൈറ്റ് ഹൗസിൻ്റെയൊക്കെ മേലെ കയറിയാൽ അത്രക്കില്ല, നല്ല ഭംഗിയല്ലേ കാഴ്ചകൾ. അറബിക്കടലും പരിസരമൊക്കെ കാണാൻ അതുപോലെയുള്ളൊരു കാഴ്ച. ഇവിടെ കേരവൃക്ഷങ്ങളാണ് ഈ കാണുന്നത്. റോഡ് ചന്തപ്പടി കൊല്ലമ്പടി റോഡാണത് ആ കാണുന്നത്. വാഹനങ്ങൾ പോകുന്നത്. ഞായറാഴ്ച ആയതുകൊണ്ട് അങ്ങനെ തിരക്കില്ല റോഡ്. ബസ്സൊക്കെ ഇടയ്ക്കൊക്കെ ഓരോന്നേ പോകുന്നുള്ളൂ. നല്ല ഭംഗിയില്ലേ കാണാൻ. ഇവിടെ ഒരു പുതിയ വീട് ഇപ്പോൾ ഒരു 5-6 മാസമായിട്ടുള്ളൂ താമസമായിട്ട്. നല്ലൊരു വീടാട്ടാ. പൊന്നാനിയിൽ പുതിയ വീടാണ്. പെരുന്നാളായിട്ട് പോയി വന്നിട്ടുണ്ട്. പെരുന്നാൾ വിഷുവൊക്കെ ആയിട്ട് അവരെ കാണുന്നുണ്ട് അവിടെ. അപ്പോൾ അതാണ് നമ്മുടെ കേരളത്തിൻ്റെ മാവുന്തോട്ടം, തെങ്ങും തോട്ടം, പ്ലാവ്, രണ്ട് പെൺകുട്ടികൾ നടന്നു പോകും. അപ്പം അങ്ങനെ ഇതാ ടൂറിസ്റ്റ് ബസ്സാടാ പോകുന്നത്. നല്ല റോഡൊക്കെയാണ്. ചന്തപ്പടി, പൊന്നാനി ചന്തപ്പടി കൊല്ലമ്പടി എന്ന് പറയും റോഡാണ്. ബസ് സ്റ്റാൻഡിലേക്ക് അങ്ങോട്ടും പോവാ. ഇത് വൺ വേ ആണ്, വൺ വേ ആയിട്ടുള്ള റോഡ്. ആൽവൃക്ഷം, കഴിക്കണ വേപ്പ്, കൊന്നേമ്മപ്പോൾ ഒരു പൂവുള്ളൂ. വിഷുവായിട്ട് ജനുവരിയിലൊക്കെ കൊന്ന പൂത്തുണ്ടായിരുന്നു. പ്ലാവ്, മാവ്, കവുങ്ങ്, തെങ്ങ്, അങ്ങനെ ഇഷ്ടത്തിന് കാഴ്ചകളാട്ടോ നമുക്ക് കാണാൻ പറ്റിയ. കണ്ടാ സൂപ്പറല്ലേ കാഴ്ചകൾ, അടിപൊളി വ്യൂ, നല്ല ഭംഗിയുള്ള വീട്.
ബംഗാളികൾ ഒരു അതിഥി തൊഴിലാളികളാണ്. അവർ ജോലി കഴിഞ്ഞ് പോണത് സൈക്കിളിന്മേൽ. ഇവിടെ ബംഗാളി മലയാളികളെ അപൂർവമായിട്ട് സൈക്കിൾമേലൊക്കെ ഇതിൽ കൂടെ പോവാറ്. വേറെ അവർക്ക് സ്കൂട്ടറും കാറുകളൊക്കെയാണ് ഇവിടെ ഈ ഏരിയയിൽ കേട്ടോ. തേക്കുണ്ട്, കവുങ്ങുണ്ട്, മാവുമ്മ മാങ്ങ ഉണ്ട്, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ്. സൂപ്പറല്ലേ അത് കാണാൻ? അപ്പോൾ വ്യൂ ഒന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. തെങ്ങുമ്പോൾ അതാ തേങ്ങ, നാളികേരെന്നും പറയും, തേങ്ങ എന്നും പറയും. കണ്ടോ, നല്ല കാഴ്ച. അപ്പോൾ മേലെന്ന് താഴേക്കുള്ള ഒരു കാഴ്ച കാണിക്കാമെന്ന് ഉദ്ദേശിച്ചു കേട്ടോ. നല്ല നല്ല വീടുകളൊക്കെ ഉണ്ട് ഈ ഭാഗത്ത്. അപ്പുറത്തതൊരു മുരിങ്ങ മൂത്തിട്ടുണ്ട്, പൂത്തിട്ട് വെള്ളപ്പൂവോട് കൂടി സൂപ്പറാണ്. ഇവിടെ വാടക വീടുകളുണ്ട്, പിന്നെ ഓരോരുത്തരെ വീടുകളുണ്ട്. പിന്നെ അവിടെ ഒരു നാലുകെട്ട് മോഡലൊരു വീടുണ്ട്, പഴയ തറവാടാണ്. പിന്നെ മാവ്, തെങ്ങ്, പ്ലാവ്, തേക്ക്, മാങ്ങയൊക്കെ പഴുത്തിട്ടുണ്ട്. സൂപ്പറാണ് കണ്ടോ, സൂപ്പർ. അപ്പോൾ നമുക്ക് ഇവിടെ വീഡിയോ എന്ത് ചെയ്യാം, അവസാനിപ്പിക്കാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.